പോ! പിണക്കമാണ് എന്നൊരു കവിത. ഞാൻ സമാധാനം അനുഭവിച്ച് ഇരിക്കട്ടെ. ഞാൻ ഈ റോഡരികിലെ പ്രൈവറ്റ് ബസ് സ്റ്റോപ്പിൻ ഉള്ളിൽ എങ്കിലും പക്ഷേ പതിവ് പോലെ ആരും ഇവിടെ ബസ്സിന് വേണ്ടി കാത്ത് നിൽക്കുന്നില്ല. കാരണം ഇന്ന് ഒഴിവ് ദിനം ഞായറല്ലേ. ഞാൻ സമാധാനം അനുഭവിച്ച് ഇരിക്കട്ടെ. ഞാൻ ഈ റോഡരികിലെ പ്രൈവറ്റ് ബസ് സ്റ്റോപ്പിൻ ഉള്ളിൽ എങ്കിലും പക്ഷേ പതിവ് പോലെ ആരും ഇവിടെ ബസ്സിന് വേണ്ടി കാത്തു നിൽക്കുന്നില്ല. കാരണം ഇന്ന് ഒഴിവ് ദിനം ഞായർ അല്ലേ. ഞാൻ ഇങ്ങനെ തറയിൽ കുത്തിയിരിക്കുന്നത് നിങ്ങൾക്കൊരു വിഷയവുമില്ലല്ലോ. ഞാൻ ഇങ്ങനെ തറയിൽ കുത്തിയിരിക്കുന്നതേ നിങ്ങൾക്ക് ഒരു വിഷയവുമില്ലല്ലോ. ഞാൻ എൻ വീട്ടുകാരോട് ഇത്തിരി പിണക്കത്തിൽ ആണ്. ഞാൻ ഇനി ആ നന്ദികെട്ട വീട്ടിലേക്ക് തിരിച്ചു പോകുന്നില്ല. ഞാൻ എൻ വീട്ടുകാരോട് ഇത്തിരി പിണക്കത്തിൽ ആണ്. ഞാൻ ഇനി ആ നന്ദികെട്ട വീട്ടിലേക്ക് തിരിച്ചു പോകുന്നില്ല. ഞാൻ കിട്ടിയ ഈ അവസരം നോക്കി അവരുടെ വലിയ ആ വീടിൻ്റെ പ്രധാന ഗേറ്റിലൂടെ ഓടി റോഡിലേക്ക് ഇറങ്ങി രക്ഷപ്പെട്ടു. ഞാൻ കിട്ടിയ ഈ അവസരം നോക്കി അവരുടെ വലിയ ആ വീടിൻ്റെ പ്രധാന ഗേറ്റിലൂടെ ഓടി റോഡിലേക്ക് ഇറങ്ങി രക്ഷപ്പെട്ടു. എനിക്ക് ഒത്തിരി വിഷമം ഉണ്ട്. എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിൽ ആകില്ലേ ഞാനൊരു പെൺ പോമറേനിയൻ വർഗത്തിലെ പട്ടി എങ്കിലും. എനിക്ക് ഒത്തിരി വിഷമം ഉണ്ട്. എൻ്റെ മുഖം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിൽ ആകില്ലേ ഞാനൊരു പെൺ പോമറേനിയൻ വർഗത്തിലെ പട്ടി എങ്കിലും. എൻ്റെ കഴുത്തിലെ ബെൽറ്റിൽ നിന്നും തൂങ്ങിക്കിടക്കുന്ന ചങ്ങല കണ്ടോ? എന്നെ ഏത് നേരവും ആ വീട്ടിലെ കൗമാര പയ്യൻ അവരുടെ കാർ ഷെഡിലെ ഒരു ഇരുമ്പ് തൂണിൽ മുറുക്കി കെട്ടിയിടും. എൻ്റെ കഴുത്തിലെ ബെൽറ്റിൽ നിന്നും തൂങ്ങിക്കിടക്കുന്ന ചങ്ങല കണ്ടോ? എന്നെ ഏത് നേരവും ആ വീട്ടിലെ കൗമാര പയ്യൻ അവരുടെ കാർ ഷെഡിലെ ഒരു ഇരുമ്പ് തൂണിൽ മുറുക്കി കെട്ടിയിടും. ഞാനും മജ്ജയും മാംസവുമുള്ളൊരു ജീവനല്ലേ? എന്നെ ഇങ്ങനെ കഴുത്തേലെ ബെൽറ്റ് കെട്ടി ശ്വാസം മുട്ടിക്കാമോ? എന്നാൽ മൃഗസംരക്ഷണ വകുപ്പിന് ഒരു പരാതി കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാനും മജ്ജയും മാംസവും ഉള്ള ഒരു ജീവനല്ലേ? എന്നെ ഇങ്ങനെ കഴുത്തേല് ബെൽറ്റ് കെട്ടി ശ്വാസം മുട്ടിക്കാമോ? എന്നാൽ മൃഗസംരക്ഷണ വകുപ്പിന് ഒരു പരാതി കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എനിക്ക് ഉടുക്കാൻ ഒന്നും തന്നില്ല എങ്കിലും കഴിക്കാനും കുടിക്കാനും ഒത്തിരിയും തന്ന വീട്ടുകാരോട് നന്ദികേട് കാണിക്കാൻ ഒക്കില്ല. ഞാൻ നന്ദിയുടെ പ്രതീകമായ നായ ആണ് എന്നിരിക്കെ. കാരണം എനിക്ക് ഉടുക്കാനൊന്നും തന്നില്ല എങ്കിലും കഴിക്കാനും കുടിക്കാനും ഒത്തിരിയും തന്ന ആ വീട്ടുകാരോട് നന്ദികേട് കാണിക്കാൻ ഒക്കില്ല. ഞാൻ നന്ദിയുടെ പ്രതീകമായ നായ ആണ് എന്നിരിക്കെ.
നന്ദികേടിന് പ്രായശ്ചിത്തമില്ല എന്ന് ആ പന്ന പയ്യനോട് അവിടുത്തെ അമ്മുമ്മ പലേ പ്രാവശ്യം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. നന്ദികേടിന് പ്രായശ്ചിത്തമില്ല എന്ന് ആ പന്ന പയ്യനോട് അവിടുത്തെ അമ്മുമ്മ പലേ പ്രാവശ്യം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അല്ലാതെ എനിക്ക് ആ വീട്ടുകാരെ കടിക്കാനും എൻ്റെ കാൽനഖം കൊണ്ട് അവർക്ക് നല്ല നല്ല മുറിവുകൾ കൊടുക്കാനും കൊക്കത്തില്ലേ? ഞാൻ അങ്ങനെ ചെയ്യില്ല. അല്ലാതെ എനിക്ക് ആ വീട്ടുകാരെ കടിക്കാനും എൻ്റെ കാൽനഖം കൊണ്ട് അവർക്ക് നല്ല നല്ല മുറിവുകൾ കൊടുക്കാനൊക്കത്തില്ലേ? ഞാൻ അങ്ങനെ ചെയ്യില്ല. കാരണം എങ്കിൽ പിന്നെ ഞാനും നന്ദികെട്ട മനുഷ്യരും തമ്മിൽ എന്ത് വ്യത്യാസം? എങ്കിൽ പിന്നെ ഞാനും നന്ദികെട്ട മനുഷ്യരും തമ്മിൽ എന്ത് വ്യത്യാസം അല്ലേ?